ഉറ്റവർ നഷ്ടപ്പെട്ട ശ്രുതി ഇനി കളക്ട്രേറ്റിലെ ഉദ്യോഗസ്ഥ.
ഉം.
ശ്രുതിക്ക് സർക്കാർ സർക്കാർ ജോലി കിട്ടി എന്നുള്ളൊരിതായിരുന്നു. ഇന്നലെയൊക്കെ വാർത്തകളിലൊക്കെ ഒരുപാട് പറയുന്നുണ്ടായിരുന്നു.
ഉം ഉം.
ദുരന്തങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി വേട്ടയാടിയ ചൂരൽമല മുണ്ടക്കൈ ഉരുൾബാധിത മേഖലയിലെ ശ്രേയസ് നിവാസിലെ എസ് ശ്രുതി ഇനി സർക്കാർ ഉദ്യോഗസ്ഥ. ഇന്നലെ എൽ ഡി എഫ് നേതാക്കൾക്കൊപ്പം വയനാട് കളക്ട്രേറ്റിലെത്തി A D M K Deva Devaki മുമ്പാകെ രജിസ്റ്റർ ഒപ്പിട്ടാണ് ജോലിയിൽ പ്രവേശിച്ചത്. പൊതുജന പരാതി വിഭാഗത്തിൽ പി ജി സെൽ ക്ലർക്കായാണ് നിയമനം. ഓ നമ്മുടെ ഏതിൽ ഏത് വിഭാഗത്തിലാന്നുള്ളതാണ്. പൊതുജന പരാതി വിഭാഗത്തിൽ പി ജി സെൽ ക്ലർക്കായാണ് നിയമനം.
ഉം.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ അച്ഛൻ, അമ്മ, സഹോദരി ഉൾപ്പെടെയുള്ളവർ നഷ്ടപ്പെട്ടിരുന്നു. നമ്മൾ എല്ലാവരും കണ്ട ശ്രുതി ഭയങ്കര ഒരു വാർത്ത ഒരാളാണ്.
അതെ. ഉം.
പക്ഷെ അതിന് അവർക്ക് താങ്ങായിട്ടുണ്ടായിരുന്ന ഒരാളും കൂടെ ലാസ്റ്റ് അവസാനം മരിച്ചു.
ഉം. അതെ. ഒരാളും കൂടെ. ഉം.
ഭയങ്കര ഒരു ദുഃഖിപ്പിക്കുന്ന വാർത്ത തന്നെയായിരുന്നു. ആ ഒരു ഒന്ന് രണ്ട് മാസങ്ങൾക്കിടയിൽ മുഴുവനായിട്ട് എന്താ ട്രാജഡികൾ മാത്രം കിട്ടിക്കൊണ്ടിരുന്ന ഒരു അതാ.
ഉം. ഉം. അതെ.
അപ്പം ഒരു താങ്ങായിട്ട് സർക്കാർ ഏതായാലും കൂടെ നിന്നു, ഒരു സർക്കാർ ജോലി കൊടുത്തു.
ഉം.
ആശ്രയമായി ഉണ്ടായിരുന്നത് പ്രതിശ്രുത വരൻ ജെൻസനാ ജെൻസൺ മാത്രമായിരുന്നു. ജെൻസൺ വാഹന അപകടത്തിൽ മരിച്ചതോടെ തീർത്തും ഒറ്റപ്പെട്ടു. ആ അപകടത്തിൽ ശ്രുതിക്കും സാരമായി പരിക്കേറ്റിരുന്നു. കാലുകൾക്ക് പൊട്ടലേറ്റതിനാൽ ഇപ്പോഴും നടക്കാനായിട്ടില്ല. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ആശുപത്രിയിൽ ജീവനക്കാരിയായിരുന്നു.
ഉം.
ശ്രുതിയെ സർക്കാർ സംരക്ഷിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിരുന്നു. അന്ന് ജെൻസൺ പറഞ്ഞ വാക്കുകളൊക്കെ എല്ലാവരെയും ഭയങ്കരമായിട്ട് സ്പർശിച്ചായിരുന്നു.
ഉം.
കാര്യം ഞാനുള്ളിടത്തോളം കാലം കൈവിടത്തില്ല, പിന്നെ ഒരു വീട് സ്വന്തമായിട്ട് വേണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഉം. ഉം.
അപ്പം കാര്യം ജെൻസന്റെ ജോലി അത്തരത്തിലൊരു ജോലി എന്തുവാണ്, എപ്പോൾ വേണമെങ്കിലും അപകടങ്ങൾ സംഭവിക്കാവുന്നതാണെന്നൊക്കെ ഇങ്ങനെ അപ്പോൾ അറം പറ്റിയ വാക്ക് എന്നൊക്കെ ഒരുപാട് പരാമർശങ്ങളുണ്ടായിരുന്നു.
ഓഹ്. ഉം ഉം. ഉം.
ഒരു ഒന്ന് രണ്ട് തവണ വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ജീവിതത്തിലോട്ട് പിന്നെ തിരിച്ചു വന്ന ഒരു രീതിക്കൊക്കെ ജെൻസൺ പറഞ്ഞിരുന്നു.
ഓഹ്.
അപ്പം അതിനുശേഷം ആ വാക്കുകൾ അറം പറ്റി പോവുക തന്നെ ചെയ്തു. കാര്യം ഒരു വാഹനാപകടത്തിൽ ജെൻസൺ മരിച്ചു. എല്ലാവരും കേരളം ഒട്ടാകെ പ്രാർത്ഥനയോടെ ഇരുന്നു, എന്താ ശ്രുതിക്ക് ശ്രുതിയുടെ പ്രതിശ്രുത വരൻ തിരിച്ച് ജീവിതത്തിലോട്ട് വരട്ടെ, ആ ഒരു ജീവിതം ആ ഒരാൾ മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഉം ഉം.
അച്ഛനും അമ്മയും സഹോദരിയും ഉണ്ടായിരുന്നത് മരിച്ചു. പിന്നെ പോയിട്ട് ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി കല്യാണത്തിന് വേണ്ടി വെച്ചിരുന്ന സ്വർണവും പൈസയും എല്ലാം ഈ പറഞ്ഞ ചൂരൽമല അപകടത്തിൽ ഉരുൾപൊട്ടലിൽ അതെല്ലാം പോയി.
ഉം. അപകടത്തിൽ. ഓഹ്.
അപ്പോൾ ആകെ ഉണ്ടായിരുന്നൊരു സമ്പാദ്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ഒറ്റ ഒരു വ്യക്തിയായിരുന്നു ജെൻസൺ.
ഉം.
ആ ജെൻസന്റെ വാക്കുകളിലും അതുണ്ടായിരുന്നു, ഉള്ളിടത്തോളം കാലം സുരക്ഷിതയായി കൊണ്ട് നടക്കും, പിന്നെ എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാൽ തന്നെ ഇവക്ക് സ്വന്തമായിട്ടൊരു ജോലിയും ഒരു വീടും ഒക്കെ വേണം എന്നുള്ളതായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ അത് എല്ലാം അറം പറ്റി പോയി ലാസ്റ്റ്.
ഉം.
പക്ഷെ സർക്കാർ ഈ കാര്യത്തിൽ കൂടെ നിന്നു എന്നുള്ളതാണ്. സർക്കാർ ജോലി കൊടുത്തു.
ഉം.
ഇനിയിപ്പോൾ അതിൽ നിന്ന് സ്വന്തമായിട്ട് എന്താ ഉപജീവനം ഉണ്ടാക്കി സ്വന്തമായിട്ട് സ്വന്തമായിട്ടൊരു നിലനിൽപ്പ്.
അതെ, ഇനിയിപ്പോ സർക്കാർ ജോലി ഉള്ളതുകൊണ്ട് ഉം വലിയ കുഴപ്പം വരത്തില്ല.
ഉം. അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോഴും ആ അപകടത്തിൽ നിന്ന് ശ്രുതിയും തിരിച്ചു വന്നിട്ടില്ല.
ആ.
കാര്യം കാലിനൊക്കെ നടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
ദുരന്തത്തിന് ശേഷം അല്ല മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളുകളിലാ സ്കൂൾ സ്കൂളുകളിൽ സ്കൂളിലായിരുന്നു ഹയർ സെക്കൻഡറി പഠനം. കൽപ്പറ്റ ഡെക്കാൻ I ടിയിൽ D T P D T P A D D T P ഡിപ്ലോമയും നേടി. നിലവിൽ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ബി എ ഇംഗ്ലീഷിൽ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. സംസ്ഥാന സഹകരണ ക്ഷേമ board vice chairman C K Saseendran, C P I ജില്ലാ secretary E J Babu, H S V K Shaji, P G P G cell junior superintendent K Geetha എന്നിവർ സന്നിഹിതരായിരുന്നു അവരോടൊപ്പം ആ ഒരു ഇതിൽ.
ഉം.
എന്തായാലും പ്രതിസന്ധി ഘട്ടത്തിൽ സുരക്ഷിതമായ ജോലി നൽകിയ സർക്കാരിന് നന്ദി. ഈ നിമിഷം കൂടെ ഉണ്ടായി കൂടെ കൂടെ ഉണ്ടാകേണ്ടിയിരുന്ന പലരും ഇന്നില്ല. പല ഘട്ടങ്ങളിലായി ഒരുപാട് പേർ സഹായിച്ചിട്ടുണ്ട്. തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം നന്ദി അറിയിക്കുന്നുണ്ട് ശ്രുതി, സർക്കാർ കൂടെ നിന്നതിന്.
ഉം. അതെ. ഉം.
കാര്യം നമുക്കൊരു ജോലി കിട്ടുമ്പോഴും നമ്മുടെ ജീവിതത്തിലെ ചില ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കുമ്പോൾ കുടുംബവും നമ്മൾ വേണ്ടപ്പെട്ടവരും നമ്മുടെ കൂടെ വേണമെന്നുണ്ടാവും.
ഉം. ഉം.
പക്ഷെ അവരാരും ഇല്ലാതെ ഒറ്റയ്ക്ക് മുന്നോട്ട് പോ വഴിവെട്ടി പോകേണ്ട ഒരാളാണ് എന്ന് ഉള്ളതും കൂടെ ശ്രുതി കൂട്ടത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അതെ. ഉം. അതെ.
സർക്കാരിന് പ്രത്യേകം നന്ദിയും പറയുന്നു. എന്തായാലും ഇനി ഒരു നല്ലൊരു ജീവിതം അല്ലെങ്കിൽ ഒരു നല്ലൊരു ജീവിതത്തിലോട്ട് തിരിച്ചു വരട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.
ഉം. അതെ, ഇനിയിപ്പം തിരിച്ച് പോ ആ വരട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ഉം.